നമസ്കാരം. നാഗ്പൂരിൽ അക്രമം നടത്തുന്നവർക്കെതിരെ ഉത്തർപ്രദേശ് രീതിയിലുള്ള നടപടി നേരിടേണ്ടി വരുമോ എന്ന ചോദ്യത്തിന് ആവശ്യമെങ്കിൽ ബുൾഡോസർ ഉരുട്ടുമെന്നാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ മറുപടി. അക്രമത്തിനിടെ നാശനഷ്ടമുണ്ടായ സ്വത്തുക്കളുടെ വില കലാപകാരികളിൽ നിന്ന് സർക്കാർ ഈടാക്കുമെന്നും നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് വിൽക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തു. ഉത്തർപ്രദേശിലെ പോലെ നാഗ്പൂരിലെ കലാപകാരികൾക്കെതിരെ ബുൾഡോസർ നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയായി മഹാരാഷ്ട്ര സർക്കാരിന് അതിൻ്റെതായ പ്രവർത്തന ശൈലിയുണ്ട്, ആവശ്യാനുസരണം ബുൾഡോസർ ഉരുട്ടേണ്ടി വന്നാൽ ഉരുട്ടുമെന്നാണ് ഫഡ്നാവിസ് പറഞ്ഞത്. തെറ്റായ കാര്യങ്ങൾ നടക്കുന്നിടത്തെല്ലാം അവ അടിച്ചമർത്തപ്പെടും, കുറ്റവാളികളായ ആരും രക്ഷപ്പെടില്ല എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. കലാപത്തിനിടെ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭവത്തെ ഇന്റലിജൻസ് പരാജയമെന്ന് വിളിക്കാൻ കഴിയില്ലെന്ന് ഫഡ്നാവിസ് പറയുകയും ചെയ്തു. പക്ഷേ രഹസ്യാന്വേഷണ ശേഖരണം കൂടുതൽ മികച്ചതാക്കുമെന്നായിരുന്നു പറഞ്ഞത്. പോലീസ് ജാഗ്രത പാലിക്കും, ഒരു തരത്തിലുമുള്ള അസ്വസ്ഥതയും ഞങ്ങൾ അനുവദിക്കില്ലെന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കി. സി സി ടി വി ദൃശ്യങ്ങളുടെയും വീഡിയോ റെക്കോർഡിങ്ങുകളുടെയും വിശകലനത്തെ തുടർന്ന് ഇതുവരെ നൂറ്റിനാല് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും പന്ത്രണ്ട് പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ തൊണ്ണൂറ്റിരണ്ട് പേർക്കെതിരെ നിയമപ്രകാരം നടപടി ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് പതിനേഴിന് ഛത്രപതി സംഭാജി നഗറിലെ ഔറംഗസീബിന്റെ ശവകുടീരം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത്, അതായത് വി എച്ച് പി നടത്തിയ പ്രതിഷേധത്തെ തുടർന്നാണ് അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. ഈ ഏറ്റുമുട്ടലിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വ്യാപകമായ കല്ലേറും തീവയ്പും ഉണ്ടായി. മൂന്ന് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. മാർച്ച് മുപ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാഗ്പൂർ സന്ദർശനം ആസൂത്രണം ചെയ്തതുപോലെ നടക്കുമെന്നും അക്രമത്തിന്റെ ആഘാതം ഉണ്ടാകില്ലെന്നും ഫഡ്നാവിസ് പറയുന്നു. നാഗ്പൂർ അക്രമത്തിൽ നാശനഷ്ടമുണ്ടായ സ്വത്തുക്കളുടെ വില കലാപകാരികളിൽ നിന്ന് ഈടാക്കും. നൽകുന്നതിൽ പരാജയപ്പെടുന്നത് അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനും നഷ്ടം നികത്തുന്നതിനായി വിൽക്കുന്നതിനും ഇടയാക്കും. പോലീസിനെ ആക്രമിച്ചതിന് ഉത്തരവാദികളായവരെ കണ്ടെത്തി കർശനമായി നടപടിയെടുക്കുന്നതുവരെ തന്റെ സർക്കാർ വിശ്രമിക്കില്ലെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചുമതല വഹിക്കുന്ന ഫഡ്നാവിസ് പറഞ്ഞു. നാഗ്പൂരിലെ സ്ഥിതി ഇപ്പോൾ ശാന്തമാണെന്നും ചില പ്രദേശങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന കർഫ്യൂവിൽ ഇളവ് വരുത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ മാത്രമാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതേസമയം നാഗ്പൂരിന്റെ എൺപത് ശതമാനത്തെയും അത് ബാധിച്ചിട്ടില്ലെന്നും പറയപ്പെടുന്നു. ഇരകൾക്കുള്ള നഷ്ടപരിഹാര വിതരണം ഉടൻ ആരംഭിക്കും. സ്ഥിതി കൂടുതൽ വഷളാക്കിയ അറുപത്തിയെട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ടെത്തി ഇല്ലാതാക്കിയതായിട്ടും ഫഡ്നാവിസ് പറഞ്ഞു. പ്രകോപനപരമായ ഉള്ളടക്കം പ്രചരിപ്പിച്ചവർക്കെതിരെ അക്രമത്തിന് പ്രേരിപ്പിച്ചതിന് കൂട്ടുപ്രതികളായി കുറ്റം ചുമത്തുമെന്നും പറഞ്ഞു. പ്രതികളിൽ ഒരാൾ മാലേഗാവിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായതിനാൽ മാലേഗാവ് ബന്ധവും കാണാൻ കഴിയും. അയാൾ കലാപകാരികളെ സഹായിച്ചതായിട്ട് അറിയാം.
രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റിലായ ന്യൂനപക്ഷ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ഫാഹിം ഖാന്റെ പേര് പരാമർശിക്കാതെ അദ്ദേഹം പറഞ്ഞതാണ് ഇക്കാര്യം. സ്ഥിതി കൂടുതൽ വഷളാക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രകോപനപരമായ പോസ്റ്റുകൾ പ്രചരിപ്പിച്ചവർക്കെതിരെ കലാപക്കേസിൽ കൂട്ടുപ്രതികളാകുമെന്ന് ഫഡ്നാവിസ് പറഞ്ഞു. അത്തരത്തിലുള്ള അറുപത്തിയെട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ടെത്തി ഇല്ലാതാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കലാപകാരികൾ ഒരു വനിതാ പോലീസ് കോൺസ്റ്റബിളിനോട് അപമര്യാദയായി പെരുമാറിയോ എന്ന് ചോദിച്ചപ്പോൾ താൻ പോലീസ് കമ്മീഷണറുമായി സംസാരിച്ചതായും അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കലാപകാരികൾ വനിതാ പോലീസ് കോൺസ്റ്റബിൾമാർക്ക് നേരെ കല്ലെറിഞ്ഞെന്നും അദ്ദേഹം സമ്മതിച്ചു. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ മഹാരാഷ്ട്രയിൽ ഉണ്ടായത്, നാഗ്പൂരിൽ ഉണ്ടായിട്ടുള്ളത് ഖുറാൻ കത്തിച്ചു എന്നുള്ള വ്യാപകമായ പ്രചരണം നടത്തിയിട്ടാണ്. ഖുറാൻ കത്തിക്കുക എന്നൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. വ്യാജ I P അഡ്രസ്സുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പറന്ന് നടക്കുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇതിനെ തുടർന്ന് മനഃപൂർവ്വം, അതായത് ഔറംഗസീബിന്റെ ശവകുടീരം പൊളിക്കണമെന്നുള്ള വി എച്ച് പിയുടെ ആവശ്യം അറിഞ്ഞതോടുകൂടി കലാപകാരികൾ ഒത്തൊരുമിച്ച് ഉണ്ടാക്കിയ ഒരു പദ്ധതി തന്നെയാണിത്. ഇതിന് നമ്മുടെ നാടിന് പുറത്തു നിന്നുള്ള പലരുടെയും സഹായം കൂടി ലഭിച്ചിട്ടുണ്ട്. അതായത് ഇസ്ലാമിക തീവ്രവാദികളുടെ സഹായവും ഇതിനു പിന്നിൽ ഉണ്ട് എന്ന് വ്യക്തമാണ്. മണിപ്പൂരിൽ ഉണ്ടാകുന്ന കലാപം, ആ കലാപത്തിന് ആയുധങ്ങളും മറ്റു സഹായങ്ങളും പണങ്ങൾ പണം ഉൾപ്പെടെയുള്ള സഹായമൊക്കെ നൽകുന്നത് പുറത്തു നിന്നുള്ളവരാണ്. ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനം ഇവിടെയും നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇതേ തരത്തിൽ തന്നെയാണ് മറാത്ത വികാരം ഉയർത്തിപ്പിടിച്ച് മറ്റു നാടുകളിൽ ഹിന്ദുക്കളെ തമ്മിൽ തന്നെ തെറ്റിക്കാനുള്ള ഒരു നീക്കം കൂടി നടക്കുന്നുണ്ട്. ഇത് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഇസ്ലാമിക കലാപകാരികളുടെ, തീവ്രവാദികളുടെ പുതിയ അജണ്ടയാണ്, പുതിയ പദ്ധതിയാണത്. ഹിന്ദുക്കളെ തമ്മിൽ ദേശപരമായിട്ട് വിഭജിച്ച് അവിടെ കലാപമുണ്ടാക്കുക എന്നുള്ളതാണ് അവർ ഇപ്പോൾ പ്രയത്നിക്കുന്ന മറ്റൊരു കാര്യം. അതാകുമ്പോൾ കൈ നനയാതെ മീൻ പിടിക്കാമെന്നുള്ളത് തന്നെയാണ്. ഇതിനെ തിരിച്ചറിയുകയും അതിനെ വേണ്ട രീതിയിൽ അടിച്ചമർത്തുകയും ചെയ്തില്ലെങ്കിൽ നാട് പ്രക്ഷുബ്ധമാകും എന്നതിൽ തർക്കം വേണ്ട. നന്ദി.